പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് എന്നോടൊപ്പം ഇരുപത്തിനാല് മണിക്കൂറിൽ ഭൂരിഭാഗം മണിക്കൂറും എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. പക്ഷെ ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ആ സുഹൃത്ത് എന്നോടൊപ്പം ഇല്ലാത്തതിനാലാണ് ഇപ്പോൾ അദ്ദേഹത്തെ വീണ്ടും കാണാൻ കഴിഞ്ഞതും അദ്ദേഹം എന്നെ കണ്ടപ്പോൾ തന്നെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നല്ലോ എന്ന് പറയുകയും ചെയ്തത് എന്ന് പറഞ്ഞപ്പോൾ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മൊഴി ചൊല്ലിയ സുഹൃത്താര് എന്നുള്ള ഏറെക്കുറെ ധാരണ നിങ്ങളിൽ ചിലർക്കൊക്കെ ഉണ്ടായി കാണും എന്നും എനിക്കറിയാം. സമൂഹത്തിനെ ബാധിക്കുന്ന ക്യാൻസറിന് കാരണമാകുന്നത് ഒരൊറ്റ രോഗാണുവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പല നിറത്തിൽ, പല മുഖത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല നാട്ടിൽ, പല സ്വഭാവത്തിലാണ് കാണപ്പെടുന്നത് എങ്കിലും ആ രോഗാണുവിന് അടിസ്ഥാനപരമായി ഒരേ ഒരു പേര് മാത്രമേ ഉള്ളൂ.
എങ്കിലും പരമായി
ആ പേരുള്ള രോഗം സമൂഹത്തിൽ അർബുദം പോലെ പടർന്നു കയറുമ്പോൾ അതിന്റെ കെടുതികൾ ശരീരത്തെ ബാധിക്കുന്ന ക്യാൻസറിനേക്കാൾ ഭീകരമായി മാറുകയും ചെയ്യുന്നു.
രോഗം
ആ ക്യാൻസർ രോഗാണുവിന്റെ പേര് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞാൻ എന്ന വാക്കാണ്.
പേര് പറയട്ടെ, ഞാൻ
ഞാൻ, എനിക്ക്, എൻ്റെ എന്ന വാക്കുകളുടെ രോഗ തടവറയിൽപ്പെട്ട അനുനിമിഷം സ്വയം മാനസിക അർബുദത്തിന് വിധേയരായി പോകുന്ന ഒരാൾക്കൂട്ടമായി എന്റെയും നിങ്ങളുടെയും ലോകം മാറുമ്പോൾ ഡോക്ടർ വി പി ഗംഗാധരൻ എന്ന ഒരുപാട് പേരുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം പകർന്നു തന്ന മനുഷ്യന്റെ സംസാരം കേട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇന്ത്യയിലെ ഏറ്റവും മഹാനായ ഈ പറഞ്ഞ സോഷ്യൽ ക്യാൻസറിനെതിരെ ജീവിതം കൊണ്ട് ചികിത്സിച്ച സാമൂഹിക ഡോക്ടറിനെ കുറിച്ചാണ്.
ഞാൻ എന്ന വാക്കുകളുടെ എന്ന
ആളാഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും വലിയ പ്രകമ്പനം കൊള്ളിക്കുന്ന മുദ്രാവാക്യങ്ങളുടെയും നടുവിൽ ഒരു പാതിരാത്രിയിൽ ഒരു അധികാര കൈമാറ്റം നടന്ന ഈ രാജ്യത്തിൽ, ആ പാതിരാത്രിയിൽ ഓഗസ്റ്റ് പതിനാലാം തീയതിയിൽ എല്ലാവരും ആഹ്ലാദ ആവേശങ്ങളിൽ നിറഞ്ഞു നിന്നപ്പോൾ എല്ലാത്തിൽ നിന്നും വിട്ടുമാറി നടന്ന ഞാൻ എന്ന ക്യാൻസറിനെ ചികിത്സിക്കുവാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച ആ സാമൂഹിക അർബുദത്തിന്റെ ഡോക്ടർ, അർദ്ധനഗ്നനായ സന്യാസി, രാമന്റെയും റഹീമിന്റെയും പേരിൽ ഈ രാജ്യത്തിനേറ്റ മുറിവിന്റെ നീറ്റൽ മാറ്റുവാൻ തനിക്കുള്ളതൊക്കെയും ഒടുവിൽ തന്നെ തന്നെയും സമ്മാനിച്ച ആ സന്യാസി സ്വന്തം ജീവിതം തന്നെയാണ് തന്റെ സന്ദേശമെന്ന് പറയുവാൻ മാനവ കുലത്തിന്റെ ചരിത്രത്തിൽ ആർക്കെങ്കിലും അർഹതയുണ്ടായി എങ്കിൽ ആ അർഹതയ്ക്കുടയവനായി മാറിയ ഒരൊറ്റ മനുഷ്യനായി മാറിയ ആ മഹൽ വ്യക്തിത്വം നവഖാലിയിലെ മുസ്ലിം ഭവനങ്ങളില് ഹിന്ദു മുസ്ലിം സംഘർഷം മൂലമുണ്ടായ മാനസിക വ്രണങ്ങൾ ക്യാൻസറായി മാറാതെ സ്നേഹം എന്ന ലേപനം കൊണ്ട് ചികിത്സ നടത്തിയ ആ ഡോക്ടർ തന്റെ നിരാഹാരങ്ങൾക്ക് നിരാഹാര ദിനങ്ങൾക്ക് ശേഷം നവഖലിയിൽ നിന്ന് മടങ്ങിപ്പോകുന്നതിന്റെ തൊട്ട് തലേ രാത്രിയിൽ, തലേ വൈകുന്നേരം മഗ്രിബോനേക്ക് തൊട്ടടുത്തുള്ള മുസ്ലിം ദേവാലയത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നവരും മടങ്ങിപ്പോകുന്നവരുമായ മുസ്ലിം സഹോദരന്മാരെ തടഞ്ഞു നിർത്താൻ അവിടുത്തെ ഹിന്ദുക്കളോടും സിഖുകാരോടും ആവശ്യപ്പെട്ടു.
വലിയ നടുവിൽ തീയതിയിൽ നിന്നപ്പോൾ നടന്ന ജീവിതം മാറ്റിവെച്ച ആ ഡോക്ടർ സന്യാസി അതൊക്കെ സന്യാസി മാറിയ ആ വ്യക്തിത്വം ഖാലയിലെ മുസ്ലിം ഭവനങ്ങളില് മുസ്ലിം മാറാതെ ആ ഡോക്ടർ മാരെ നിർത്താൻ
ഹിന്ദു കുടുംബങ്ങളിലും സിഖ് കുടുംബങ്ങളിലുമുള്ള പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും ചേർന്ന് ഈ മുസ്ലിം സഹോദരന്മാർ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് പോവുകയും മടങ്ങി വരികയും ചെയ്യുന്നവരെ തടഞ്ഞു നിർത്തുകയും അവർക്ക് കുടിക്കാൻ ചായ കൊടുക്കുകയും ചെയ്തു.
പ്രാർത്ഥന നിർത്തുകയും ചായ കൊടുക്കുകയും
ഗാന്ധിജി ഒരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റായി മാറിയത് സമൂഹത്തിനെ ബാധിച്ചിരുന്ന ഞാൻ, എൻ്റെ, എൻ്റെ മതം, എൻ്റെ വംശം, എൻ്റെ വർഗം, എൻ്റെ വർണ്ണം, എൻ്റെ കുലം, എൻ്റെ ജാതി, എൻ്റെ ഭാഷ, എൻ്റെ ഭക്ഷണം എന്നിങ്ങനെ എൻ്റെ എൻ്റെ എന്ന ക്യാൻസർ രോഗാണു തടവറയിൽ പെട്ടുപോയിരുന്ന ഒരു സമൂഹത്തിന് ഗാന്ധിജി കൊടുത്ത ആ ഔഷധം ആ ചായയാണ് എങ്കിൽ ആ ചായയുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന തേയിലപ്പൊടി ഒരു കേവലം തേയിലപ്പൊടിയായിരുന്നില്ല എന്നും ആ തേയിലപ്പൊടിയുടെ പേരാണ് മതേതരത്വം എന്നും നിർവചിക്കുന്നതാണ് ക്യാൻസറിനെ പ്രിവെന്റ് ചെയ്യാൻ ഗാന്ധിജി എന്ന സോഷ്യൽ ഡോക്ടർ നടത്തിയ ആദ്യത്തെ എഞ്ചിനീയറിംഗ്.
ായി മാറിയത് എന്നിങ്ങനെ ാണ്.